കുളത്തിൽ മുങ്ങിത്താഴ്ന്ന മൂന്ന് കുട്ടികളെ ജീവിതത്തിലേക്ക് തിരിച്ചു കയറ്റി നാടിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഒരു പ്ലസ് ടു വിദ്യാർത്ഥി. മലപ്പുറം മങ്കട പുത്തൻവീട് സ്വദേശി മുഹമ്മദ് ഷാമിലാണ് ആ മിടുക്കൻ. വീടിന് സമീപത്തെ കുളത്തിൽ മുങ്ങിത്താഴ്ന്ന കുട്ടികളെയാണ് ഷാമിൽ രക്ഷിച്ചത്.
ഈ കുളത്തിൽ നിന്നാണ് മുഹമ്മദ് ഷാമിൽ മൂന്ന് കുട്ടികളെ ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റിയത്. വീടിനു സമീപത്തെ ആശാവർക്കർ ഹഫ്സത്താണ് കുളത്തിൽ കുട്ടികൾ മുങ്ങിത്താഴുന്ന വിവരം അറിയിച്ചത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഓടി വന്ന് കുളത്തിൽ ചാടി മുങ്ങിത്താഴുന്ന കുട്ടികളെ രക്ഷപ്പെടുത്തി.
ഞാൻ നേരെ ഒന്ന് എടുത്ത് ചാടിക്കാണ്ട് ഒന്ന് വെയിറ്റ് ചെയ്ത്, കാരണം ഇവര് നമ്മളെയും പിടിച്ച് താത്തും. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് പിന്നെ മെല്ലെ അങ്ങോട്ട് പിടിച്ച് കാണ്ട് ഇങ്ങോട്ട് അങ്ങോട്ട് കയറ്റി. കയറ്റി ഒരാൾക്ക് തീരെ തീരെ വയ്യേനു, തീരെ ശേഷിയൊന്നുമില്ലാതെ കൊഴഞ്ഞിനു. അത് ഇവനാണ് അതിനെ വലിച്ചു കയറ്റിയത്.
രണ്ടുപേരെ ആദ്യം വലിച്ചു കരക്ക് കയറ്റി. പിന്നീടാണ് അറിഞ്ഞത് ഒരാൾ കൂടി വെള്ളത്തിലുണ്ടെന്ന്.
ഓലെ കൂട്ടത്തിൽ വന്ന ഒരു ഒരാളെന്നെ ഉണ്ടായിരുന്നു. അത് പറഞ്ഞു ഒരു കുട്ടിയും കൂടി ഉണ്ട്, അത് താന്നിക്കണു പറഞ്ഞു. അത് ഞായറാഴ്ച ആയതുകൊണ്ട് കുട്ടികൾ വരുന്നുണ്ട്, ഇത് കലങ്ങിയ വെള്ളമായിരുന്നു. അപ്പോൾ വല്ലാതെ കാണൂല. അങ്ങനെ ഫസ്റ്റ് ഞാൻ ചാടി ചാടി കിട്ടിയില്ല. രണ്ടാമത്തേതിൽ എൻ്റെ കാലുമ്മ തടഞ്ഞു. മൂന്നാമത്തേൽ അങ്ങനെ നേരെ മുങ്ങിയാണ്ട് അതിനെടുത്തു. പിന്നെ മുഖം ശരിയാക്കി നോക്കിയപ്പോൾ ആകെ നീല കളറായിക്കാണ്ട് വെള്ളം എന്തൊക്കെ വേറെ മരിച്ചെന്ന് ഉറപ്പിച്ച രീതിയിലായിരുന്നു. അപ്പോൾ തന്നെ അങ്ങോട്ട് കയറ്റി ശരിയാക്കി കടത്തിയിട്ട് സി പി ആർ കൊടുത്തു. അഞ്ചാമത്തെ പ്രസ്സിലൊക്കെ ഏകരം അതിന് എന്താ ചുണ്ടൊന്ന് അനങ്ങിയത്. അഞ്ചാറ് വട്ടം പിന്നെയും ചെയ്തപ്പോഴാണ് ശ്വാസം പിന്നെ എടുക്കാൻ തുടങ്ങിയത്.
സ്കൂളിൽ നിന്ന് സി പി ആർ ഉൾപ്പെടെ നൽകുന്നതിനെ കുറിച്ച് ലഭിച്ച ക്ലാസ്സാണ് ഷാമിലിന് ഈ രക്ഷാപ്രവർത്തനം നടത്താൻ പ്രചോദനമായത്.
ഞാൻ ബയോളജി അധ്യാപകൻ കൂടിയാണ്. ക്ലാസ് പോകുന്ന സമയത്ത് ഫസ്റ്റ് എയ്ഡ്, പ്രാഥമിക ശുശ്രൂഷ എന്നുള്ള ഒരു ചാപ്റ്റർ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. സി പി ആർ പരിശീലന ക്ലാസ്സുകളിലൊക്കെ പങ്കെടുത്തുകൊണ്ട് കുറച്ചുകൂടി താല്പര്യമുള്ള ഒരു വിഷയമായതുകൊണ്ട് ഇതിനെക്കുറിച്ച് കുട്ടികൾക്ക് വ്യക്തമായിട്ടുള്ള ധാരണ കൊടുത്തു. അത് കുട്ടികളത് അവസരം വന്ന സമയത്ത് അത് പ്രാവർത്തികമാക്കി എന്നതിൽ എനിക്ക് അഭിമാനിക്കാം.
ഷാമിലിന്റെ ഈ നന്മ പ്രവൃത്തിയിൽ വീട്ടുകാർക്കും ഏറെ അഭിമാനം.
എൻ്റെ മോൻ ചെയ്തതിൽ എനിക്കൊരു അഭിമാനമുണ്ട്. ഒരു ജീവൻ രക്ഷിച്ചു. രണ്ടെണ്ണം പൊങ്ങി കിടക്കാണ്, ഒന്ന് താണ് കിടക്കുകയാണ്. ആ താണ് കടന്ന് പോയി എന്നുള്ള ആളാണ്. അത് തിരിച്ചു കൊണ്ടുവന്നു. അതിലൊരു അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
ഇന്ന് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി അഭിനന്ദന പ്രവാഹമാണ് ഷാമിലിനെ തേടിയെത്തുന്നത്.
ഷാമിലിനെ പോലെയുള്ള വിദ്യാർത്ഥികൾ നമുക്ക് അഭിമാനമാണ്, നമ്മളെ ജില്ലക്കും നമ്മളെ കേരളത്തിനുമൊക്കെ അഭിമാനമാണ്. മൂന്ന് കുഞ്ഞുങ്ങളെയാണ് രക്ഷപ്പെടുത്തിയത്. അത് ഭയങ്കര ഒരു സംഭവം തന്നെയാണ്.
Mankada Vellila Pookoya Thangal memorial higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ഷാമിൽ. അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ, മലപ്പുറം.